സർ, BJPയിൽ അഭിപ്രായ ഭിന്നതകളുണ്ടെന്നും നേതാക്കന്മാർ തമ്മിൽ പരസ്പരം വലിയ രീതിയിലുള്ള അടുപ്പം ഇല്ലെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം തൃശൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു യോഗത്തിൽ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും പങ്കെടുപ്പിച്ചില്ലെന്നും രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു തീരുമാനത്തിലാണ് ആ യോഗം നടന്നതെന്നുമാണ് ചില മാധ്യമങ്ങളിൽ വലിയ ബ്രേക്കിംഗ് സ്വഭാവമുള്ള ഒരു വാർത്ത എന്ന നിലയിലാണ് അത് പുറത്തു വന്നത്. ഇന്നിതാ തിരുവനന്തപുരത്ത് BJPയുടെ ഒരു കോർ കമ്മിറ്റി യോഗം ചേരുന്നുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നു. യഥാർത്ഥത്തിൽ BJPയിൽ അത്തരത്തിൽ അഭിപ്രായ ഭിന്നതകളുണ്ടോ? പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കുന്ന ഈ ഒരു കോർ കമ്മിറ്റിയിൽ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാവാനാണ് ഒരു സാധ്യത?
BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ kerala BJPയെ പിരിച്ചുവിട്ടിട്ട് പുതിയൊരു BJP സംഘടിപ്പിക്കുന്നതാണ് കേന്ദ്ര BJP നേതൃത്വത്തിന് സൗകര്യപ്രദമായ കാര്യം. അല്ലെങ്കിൽ ഇവരെ ഇതും ഇതിലപ്പുറമുള്ള പലവിധ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു 2 വർഷം മുമ്പ് വരെ BJPയിൽ എത്ര ഗ്രൂപ്പ് ഉണ്ടായിരുന്നു നമ്മൾ എണ്ണിക്കൊണ്ടിരുന്ന 13 ഗ്രൂപ്പായി കഴിഞ്ഞപ്പോൾ നമ്മളത് നിർത്തി. 13 ഗ്രൂപ്പ് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോ തരത്തിലുള്ള ഓരോ ഏരിയയ്ക്ക് അനുസരിച്ചുള്ള ഗ്രൂപ്പുകൾ, ജാതി, മതം, അങ്ങനെയുള്ള പലവിധ ഗ്രൂപ്പുകൾ. അതിനുശേഷമാണ് PC George കാസയൊക്കെ ഇതിനോടുള്ള ആഭിമുഖ്യം കാണിക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു കക്ഷിയാണിപ്പം BJP, Kerala BJP. മറ്റേ കേന്ദ്ര BJPക്ക് അവർക്ക് ചില നോംസൊക്കെ കാണുമായിരിക്കും, നമുക്ക് ഇതറിഞ്ഞുകൂടാ. ഇവിടെ എന്ന് പറയുന്നത് വഴിയമ്പലം പോലെ അല്ലെങ്കിൽ തിരുനക്കര മൈതാനം പോലെ തുറന്നു കിടക്കുന്നൊരു സ്ഥാപനമാണ്. മറ്റ് പാർട്ടികൾ തള്ളുന്ന വേസ്റ്റുകളൊക്കെ എടുത്തു വെക്കും, പിന്നെ കുറേ വേസ്റ്റുകളെ തള്ളും. ഇങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അത് 1977 അടിയന്തരാവസ്ഥ അവസാനിച്ചതിന് ശേഷം ജനതാ പാർട്ടി ഉണ്ടാവുകയും അതിൽ കുറച്ച് സോഷ്യലിസ്റ്റുകൾ BJP, പിന്നീട് BJP ആയ BJPയിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. കുറേ പേര് മറ്റേ JDU അതുപോലുള്ള കുറേ സോഷ്യലിസ്റ്റ് കക്ഷികളൊക്കെ ആയിട്ട് പോയി. അപ്പോൾ പണ്ട് തൊട്ടേ kerala ത്തിലുണ്ടായിരുന്ന ഒരു രണ്ട് സരണി, BJPയിലെ രണ്ട് സരണി എന്ന് പറയുന്നത്, ആദ്യം അതായത് മുകുന്ദൻ മൂന്തേട്ടൻ എന്ന് പറയുന്ന ആള് BJP president ആകുന്നതിന് മുമ്പ് വരെ ഇതിന് ഏകദേശം ഒറ്റ സരണിയുള്ളൂ, RSSന്റെ സരണി, ജനസംഘത്തിന്റെ സരണി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് PP മുകുന്ദന് ശേഷമാണ് ഇതിൻ്റെ അകത്ത് പലവിധ സരണികൾ, പലവിധ കൈവഴികൾ പൊട്ടിവിരിയാൻ തുടങ്ങിയത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൈവഴി എന്ന് പറയുന്നത് RSSന്റെ ഒരു സരണിയും RSS വിരുദ്ധ സരണിയും. അപ്പം അങ്ങനെ ഇപ്പോൾ ഇതാണ് ഇടതുപക്ഷ കക്ഷികളിലും സോഷ്യലിസ്റ്റുകളിലും ഒക്കെ പ്രവർത്തിച്ചിരുന്നവർ RSS വിരുദ്ധ സരണിയുടെ പല പാർട്ടികളുമായിട്ടുണ്ട്. അപ്പൊ അത് പക്ഷെ പിന്നീട് അതിൻ്റെ എല്ലാം എന്താണ് താത്വികമായ അടിത്തറയൊക്കെ നഷ്ടപ്പെട്ടു. BJP എന്ന് പറയുന്ന, kerala ത്തിലെ BJP എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന ഒരു പിഷാരടി ഷോ മാത്രമായിട്ട് അവസാനിക്കാൻ തുടങ്ങി. അതൊരു എന്താണ് എന്റർടൈൻമെന്റ് പ്രോഗ്രാം. BJPയുടെ പരിപാടികൾ അവര് പറയുന്നതിൻ്റെ അകത്ത് നമുക്ക് തോന്നുന്ന ഒരു ഫീൽ അതാണ്. ഇതൊന്നും എതിർക്കുന്ന കക്ഷികൾ കുറച്ച് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് യോജിക്കുന്നത് കാണാം. അങ്ങനെയൊക്കെയാണ് BJPയുടെ മുന്നോട്ടുള്ള പോക്ക്. അവർക്കെന്തെങ്കിലും രാഷ്ട്രീയം മുന്നോട്ട് വെക്കാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഹിന്ദുത്വ രാഷ്ട്രീയമാണ് BJPയുടെ മുഖ്യധാരയെന്ന് എല്ലാ കക്ഷികളും ഇവരെ ആക്രമിക്കുന്നതാണ്. പക്ഷേ kerala ത്തിലെ BJPക്കാരെന്ന് പറയുന്നത് കടുത്ത ഇടതുപക്ഷമാണ്. അവർക്ക് കാരണം അത് നമ്മൾ ശബരിമല വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കോടതി വിധിയെ അനുകൂലിക്കുകയും പിന്നീട് കൈവിട്ടു പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഇവരത് ബാക്കിയുള്ള ഹിന്ദുത്വ മൂവ്മെന്റിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ എങ്കിൽ പോലും അവർക്ക് ഹിന്ദുത്വ ആണെങ്കിൽ ഹിന്ദുത്വ എന്ന് പറഞ്ഞിട്ട് ഒരു നിലപാട് സ്വീകരിക്കാനുള്ള ധൈര്യമില്ല. ഇവർക്ക് വേറെ ഒരുപാട് ഇൻട്രസ്റ്റുകളാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ നടക്കുന്ന കഴിഞ്ഞ ദിവസത്തെ തൃശ്ശൂരിൽ നടന്ന സമ്മേളനത്തിൽ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു അങ്ങനെ എല്ലാവരെയും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അത്രയും ഒരു പ്രാധാന്യമേ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അദ്ദേഹം കൊടുക്കുന്നുള്ളൂ എന്ന് വേണം നമ്മൾ എടുക്കേണ്ടത്. പക്ഷേ രാഷ്ട്രീയത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ രണ്ട് കക്ഷികൾ സുരേന്ദ്രനെയും മുരളീധരനെയും ഒന്നും നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അവര് എന്താണ് ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത്? അവര് ബാക്കിയുള്ള ഇടതുപക്ഷത്തിനെയോ കോൺഗ്രസിനെയോ തോൽപ്പിക്കുന്നതിന് പകരം ആദ്യമായിട്ട് ഇനിയും രാജീവ് ചന്ദ്രശേഖരെ അദ്ദേഹത്തിന്റെ സിൽബന്ധികളെ തോൽപ്പിക്കാനുള്ള ശ്രമമായിരിക്കും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക. പിന്നെ മൊത്തം നിലനിൽപ്പിന്റെ, അപ്പൊ ഇവരുടെ ചുറ്റുപാടുമായിട്ട് വോൾട്ടായിക് സെല്ലിൽ എന്താണ് കെമിക്കൽസ് കൂടുന്നത് പോലെ ഇവരുടെ ചുറ്റും കൂടാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്.
അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കോർ കമ്മിറ്റി കൂടുന്നു എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് എനിക്ക് പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇവിടെ സംഭവിക്കുന്നത് തോന്നുന്നില്ല. എന്ന് പറയുന്നത് ഒരുതരം നാളത്തെ അല്ലെങ്കിൽ ഉച്ച കഴിയുമ്പോഴേക്കും വാർത്തകൾ കൊടുക്കാനുള്ള എന്തെങ്കിലും സംഭവവികാസങ്ങൾ ഉണ്ടായിത്തീരാനുള്ള സാധ്യതയെ ഇതിൻ്റെ അകത്തുള്ളൂ. അല്ലാതെ BJP kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖരന്റെ BJP ആണെങ്കിലും സുരേന്ദ്രന്റെ BJP ആണെങ്കിലും അല്ലെങ്കിൽ സുരേന്ദ്രൻ മുരളീധരന്റെ BJP ആണെങ്കിലും അവർക്ക് ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കാനുള്ള ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് മാറ്റുക, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, അതിൻ്റെ ഒരു സുഖസൗകര്യങ്ങളിൽ കൂടെ മുന്നോട്ട് പോവുക, കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് അതിൻ്റെ അടുക്കളപ്പുറത്ത് നിന്ന് പോയി നിന്ന് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കുക, ഇതാണ് അവരുടെ മുഖ്യമായിട്ടുള്ള പരിപാടി. അതുകൊണ്ട് തന്നെയാണ് ഒരു അപ്പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റികളെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേന്ദ്ര BJP നേതൃത്വം. അതിവര് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സുരേഷ് ഗോപിയെ ആണെങ്കിലും ഇദ്ദേഹത്തിനെ ആണെങ്കിലും രാജീവ് ചന്ദ്രശേഖരെ ആണെങ്കിലും അവരൊരു തികഞ്ഞ രാഷ്ട്രീയക്കാരൊന്നുമല്ല. അവര് താഴത്തെ നിലയിൽ നിന്ന്, രാഷ്ട്രീയത്തിന്റെ താഴത്തെ നിലകളിൽ നിന്ന് ഉയർന്നു വന്ന ആളുകളൊന്നുമല്ല. അവരെ അവരുടെ ഇപ്പോഴുള്ള അവസ്ഥയിൽ എന്താണോ അത് വെച്ചിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു ലൈനാണ് കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. തുടർന്നും അത് തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത. കാരണം kerala ത്തിലെ BJP എന്ന് പറഞ്ഞാൽ അത്രയ്ക്കത്രേ ആവശ്യമുള്ളൂ എന്ന് കേന്ദ്രത്തിനറിയാം. 20 സീറ്റ്, അതാണ് കേന്ദ്രത്തിൽ ലഭിക്കാവുന്ന 20 സീറ്റിൽ 6 സീറ്റ് ഒരു കാരണവശാലും കിട്ടുകയില്ല. പരമാവധി BJPക്ക് kerala ത്തിൽ സംഘടിപ്പിക്കാവുന്ന ലോക്സഭാ സീറ്റ് എന്ന് പറയുന്നത് 6 ആണ്. ക്ഷമിക്കണം, 9 എണ്ണം വരെ വേണമെങ്കിൽ സംഘടിപ്പിക്കാം. അത് കോൺഗ്രസിന്റെ പിടിയയുന്നതിനനുസരിച്ച്. പിന്നെ നിയമസഭയിലേക്കാണെങ്കിൽ പരമാവധി ഒരു 15 സീറ്റ്. ഇതിനു വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് കേന്ദ്ര BJP നടത്തുമോ? അതുകൊണ്ട് ഇവരെന്ത് കോർ കമ്മിറ്റി കൂടിയാലും കേന്ദ്ര BJPക്കോ ഇവിടുത്തെ ജനത്തിനോ ഒരു പ്രശ്നവും ഇല്ല.
എന്തായാലും ഇത്തരത്തിൽ കോർ കമ്മിറ്റി കൂടുമ്പോഴെങ്കിലും എല്ലാ നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മാറും എന്ന് പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഇത്തരത്തിൽ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന യോഗത്തിൽ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും പങ്കെടുപ്പിച്ചില്ല എന്നത് വലിയ വാർത്തയായാണ് നൽകിയത്. kerala ത്തിൽ ഈ പറയുന്നത് പോലെ ഒരു രൂക്ഷമായ ഒരു അഭിപ്രായ ഭിന്നത നേതാക്കൾക്കിടയിലുണ്ടെങ്കിൽ അശോക് സാർ പറഞ്ഞതുപോലെ kerala ത്തിൽ നിന്ന് നിലവിലുള്ള BJP നേതൃത്വത്തെ പിരിച്ചുവിടുക, പുതിയ ഒന്നിനെ പൂർണ്ണമായും രൂപം കൊടുക്കുക എന്നതൊക്കെയാണ് ശരിയായ വഴി. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ kerala BJP യഥാർത്ഥ വഴിയിലൂടെയാണോ സഞ്ചരിക്കുന്നത് എന്നൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത്തരം വിലയിരുത്തലുകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.